ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. യൂണിവേഴ്സിറ്റികളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി യൂണിവേഴ്സിറ്റി ഓഫ് അലഹാബാദ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ഇതിലേക്ക് ഗ്രൂപ്പ് സി പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. നോൺ ടീച്ചിങ് പോസ്റ്റുകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഓൺലൈനായിട്ട് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. താല്പര്യമുള്ള യുവതി യുവാക്കൾക്ക് വിവിധ തസ്തികകളിലേക്ക് മിനിമം പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളുണ്ട്. അപ്പോൾ അതിലേക്ക് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, ആർക്കെല്ലാമാണ് അപേക്ഷിക്കാൻ കഴിയുക, എന്തെല്ലാം യോഗ്യതകളാണ് വേണ്ടത് നമുക്ക് നോക്കാം. ഇപ്പോൾ യൂണിവേഴ്സിറ്റികളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അലഹാബാദ് യൂണിവേഴ്സിറ്റി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഗ്രൂപ്പ് സി പോസ്റ്റുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നമ്മൾ ഓരോ പോസ്റ്റുകളും അതിലേക്ക് വന്നിരിക്കുന്ന വേക്കൻസികളും നോക്കുകയാണെങ്കിൽ ഏകദേശം മൊത്തം മുന്നൂറ്റി പതിമൂന്നോളം ഒഴിവുകളിലേക്കാണ് ടോട്ടൽ വേക്കൻസികൾ നിലവിലുള്ളത്. അതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അനിമൽ അറ്റൻഡൻറ്റ് പോസ്റ്റിലേക്ക് മൂന്ന് വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് ഡ്രാഫ്റ്റ്മാൻ വിഭാഗത്തിലേക്ക് മൂന്ന്, ഡാർക്ക് റൂം അസിസ്റ്റൻറ്റ് രണ്ട് വേക്കൻസി, ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ നാല് വേക്കൻസി, ഡ്രാഫ്റ്റ്മാൻ രണ്ട്, ഡ്രാഫ്റ്റ്മാൻ കം ഇൻസ്ട്രക്ടർ ഒരു വേക്കൻസി, ഡ്രൈവർ ഒരു വേക്കൻസി, ഫീൽഡ് അസിസ്റ്റൻറ്റ് രണ്ട് വേക്കൻസി, ഗ്രൗണ്ട്മാൻ ഓർ വാട്ടർമാൻ രണ്ട് വേക്കൻസി, അതുപോലെ തന്നെ ഹാർബറിയം അറ്റൻഡൻറ്റ് വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി, ഹിന്ദി ടൈപ്പിസ്റ്റ് ഒന്ന് ഒരു വേക്കൻസി, ജൂനിയർ ഓഫീസ് അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ജൂനിയർ ഓഫീസ് അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് വന്നിരിക്കുന്നത് നാൽപ്പത്തി ഒമ്പത് വേക്കൻസി ഉണ്ട്. പിന്നെ ലബോറട്ടറി അസിസ്റ്റൻറ്റ് എട്ട് വേക്കൻസി, ലബോറട്ടറി അസിസ്റ്റൻറ്റ് പത്തൊമ്പത് വേക്കൻസി, ലബോ ലൈബ്രറി അസിസ്റ്റൻറ്റ് പത്തൊമ്പത്, ലബോറട്ടറി അറ്റൻഡൻറ്റ് മുപ്പത് വേക്കൻസി, ലൈബ്രറി അറ്റൻഡൻറ്റ് പന്ത്രണ്ട് വേക്കൻസി, മാർക്സ്മാൻ ഒരു vacancy, multi tasking staff M T S എന്ന് പറഞ്ഞ പോസ്റ്റുണ്ട്, നൂറ്റി നാൽപ്പത്തൊന്ന് വേക്കൻസി ടോട്ടലുണ്ട്. അതിൽ ഓരോ വിഭാഗത്തിനും വ്യത്യസ്തമായിട്ടുള്ള റിസർവേഷൻ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ നഴ്സിംഗ് ഓഫീസർ ഒരു വേക്കൻസി, സെമി പ്രൊഫഷണൽ അസിസ്റ്റൻറ്റ് ഏഴ് വേക്കൻസി, അതുപോലെ സർവേ ഡ്രാഫ്റ്റ്മാൻ ഒരു വേക്കൻസി, വർക്ക് ഏജൻറ്റ് ഒരു വേക്കൻസി, എക്സ്റേ ടെക്നീഷ്യൻസ് ഒരു വേക്കൻസി, വയർമാൻ രണ്ട് വേക്കൻസി, മെക്കാനിക് പതിനേഴ് വേക്കൻസി. അങ്ങനെയാണ് ഇതിൻ്റെ വേക്കൻസികൾ വ്യത്യസ്തമായിട്ട് വെച്ചിരിക്കുന്നത്. അതുപോലെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് കാറ്റഗറിയിൽ നിങ്ങൾ നോക്കി നോക്കുകയാണെങ്കിൽ ഏതെല്ലാം വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ പറ്റുമെന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്ലംബർ ആറ്, ഇലക്ട്രീഷ്യൻ പത്ത്, പമ്പ് ഓപ്പറേറ്റർ ആറ്, കാർപ്പൻ്റർ എട്ട്, കുക്ക് നാല്, കിച്ചൺ അറ്റൻഡൻറ്റ് രണ്ട്, ഹെൽപ്പ് ഡെസ്ക് ക്ലർക്ക് രണ്ട്, ഹൗസ് കീപ്പർ ആറ്. അങ്ങനെയാണ് വേക്കൻസികൾ അതിൽ വന്നിരിക്കുന്നത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്കുള്ള ക്വാളിഫിക്കേഷൻ മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അനിമൽ അറ്റൻഡൻറ്റ് വിഭാഗത്തിലേക്ക് പ്ലസ് ടു ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. അതിലേക്ക് ഏജ് ലിമിറ്റ് ഏകദേശം മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ നോട്ടിഫിക്കേഷനിൽ വന്നിരിക്കുന്ന ക്വാളിഫിക്കേഷൻ മറ്റു മാത്രം പറയുന്നുള്ളൂ. ബാക്കി നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആളുകൾ നോട്ടിഫിക്കേഷൻ നോക്കിയ ശേഷം ഓൺലൈനായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാം. പിന്നെ അസിസ്റ്റൻറ്റ് ഡ്രാഫ്റ്റ്മാൻ വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് ഡിപ്ലോമയാണ്. Dark dark room assistant diploma വേണം. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ആണെങ്കിൽ അതിൽ ബി സി എ ഉണ്ടായിരിക്കും. അതുപോലെ ടൈപ്പിംഗ് സ്കില്ല്, പിന്നെ draftsman diploma, draftsman cum instructor അതിലേക്കും ഡിപ്ലോമയാണ്. ഡ്രൈവർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് പത്താം ക്ലാസ് പ്ലസ് ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് വേണം. ഫീൽഡ് അസിസ്റ്റൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഡിപ്ലോമ. പിന്നെ ഗ്രൗണ്ട്സ്മാൻ വാട്ടർമാൻ വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് മിനിമം നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ ടെൻത്ത് പാസ് ആയിരുന്നാൽ മതി. ഹിന്ദി ടൈപ്പിസ്റ്റിന് നിങ്ങൾക്ക് ഹിന്ദി ടൈപ്പിങ്ങിലുള്ള പരിജ്ഞാനം. ജൂനിയർ ഓഫീസ് അസിസ്റ്റൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി വേണം. ലബോറട്ടറി അസിസ്റ്റൻറ്റ് ഡിഗ്രിയാണ്. അതുപോലെ ലൈബ്രറി അസിസ്റ്റൻറ്റ് ലൈബ്രറി സയൻസിലുള്ള ഡിഗ്രി. പിന്നെ ലബോറട്ടറി അറ്റൻഡൻറ്റ് വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് പ്ലസ് ടു പാസ്സായിരിക്കുക. ലൈബ്രറി അറ്റൻഡൻറ്റ് ആണെങ്കിൽ പ്ലസ് ടു. അതുപോലെ മാർക്ക് മാർക്സ്മാൻ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് പത്താം ക്ലാസ് ഉണ്ടായിരിക്കാം. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന് പത്താം ക്ലാസ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പമ്പ് ഓപ്പറേറ്റർ ആ ഒരുമായി ബന്ധപ്പെട്ട ഏത് വിഭാഗ ട്രേഡിലാണ് ആ ട്രേഡുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ വേണം. അതുപോലെ തന്നെ സർവേ, വയർമാൻ, എക്സ്റേ, മെക്കാനിക്കൊക്കെ അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട നിങ്ങൾക്ക് ട്രേഡ്സിലുള്ള ക്വാളിഫിക്കേഷനാണ് വേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെത്തുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി കാണാം. Thank you for watching. Have nice day.